ഇന്ന് നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും വേക്കൻസീസ് വന്നിട്ടുണ്ട്. ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് ചങ്ങനാശ്ശേരി, തൊടുപുഴ, മൂവാറ്റുപുഴ, കൊച്ചി, തൃപ്രയാർ എന്നിവിടങ്ങളിലുള്ള ഫ്രൈഡ് ചിക്കൻ റെസ്റ്റോറൻറ്റുകളിലേക്ക് ടീം മെമ്പേഴ്സ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മിനിമം SSLC qualified ആയിട്ടുള്ള 35 വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. 13,000 രൂപയാണ് സാലറി. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് എറണാകുളം ജില്ലയിലെ പാലാരിവട്ടം, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി എന്നിവിടങ്ങളിലുള്ള മൊബൈൽ സെയിൽസ് ആൻഡ് സർവീസ് സ്റ്റോറിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ചുരുങ്ങിയത് 5 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 30,000 രൂപ മുതൽ 35,000 രൂപ വരെയാണ് സാലറി. കൂടാതെ അക്കോമഡേഷനും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂരിലുള്ള എഡ്യൂക്കേഷൻ സെൻറ്ററിലേക്ക് ടെലികോളർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 10,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് തിരുവനന്തപുരത്തുള്ള ഫ്രൈഡ് ചിക്കൻ റെസ്റ്റോറൻറ്റിലേക്ക് അസിസ്റ്റന്റ് റെസ്റ്റോറൻറ്റ് മാനേജർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. 15,000 രൂപയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ റെസ്റ്റോറൻറ്റ് മാനേജർ വേക്കൻസിയുടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ഓർ +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 18,000 രൂപ മുതൽ 21,000 രൂപ വരെയാണ് സാലറി. ഈ രണ്ട് പോസ്റ്റുകളിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം, പാലക്കാട് എന്നിവിടങ്ങളിലുള്ള ടെക്സ്റ്റൈൽ ഷോറൂമുകളിലേക്ക് സെയിൽസ്മാൻ ആൻഡ് സെയിൽസ് ഗേൾ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. 35 വയസ്സിന് താഴെയുള്ള ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 14,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂരിലുള്ള എബ്രോഡ് സ്റ്റഡി സെൻറ്ററിലേക്ക് റിസപ്ഷനിസ്റ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 10,000 രൂപയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ സ്റ്റുഡൻറ് കൗൺസിലർ വേക്കൻസിയുടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 10,000 രൂപ മുതൽ 12,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ എന്നിവിടങ്ങളിലുള്ള ജ്യൂസ് ഹബ്ബുകളിലേക്കാണ്. ടോട്ടൽ 3 പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫസ്റ്റ് വേക്കൻസിയാണ് അസിസ്റ്റൻറ്റ് മാനേജർ. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 18,000 രൂപയാണ് സാലറി. സെക്കൻഡ് വന്നുള്ളതാണ് ജ്യൂസ് മേക്കർ. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. 13,000 രൂപയാണ് സാലറി.
തേർഡ് വേക്കൻസിയാണ് counter staff. +2 with computer knowledge ഉള്ള 30 വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷർ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. 13,000 രൂപയാണ് സാലറി. ഈ മൂന്ന് പോസ്റ്റുകളിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലുള്ള ഫിനാൻസ് കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ഒരു +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 13,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. അപ്ലൈ ചെയ്യുന്നവർക്ക് ടു വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് നമുക്ക് കൊച്ചി, തൃശ്ശൂർ എന്നിവിടങ്ങളിലുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ സെൻറ്ററുകളിലേക്ക് അക്കാഡമിക് കൗൺസിലേഴ്സ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് 6 മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് പ്രമുഖ ഡ്രൈ ഫ്രൂട്ട്സ് കമ്പനിക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും വേക്കൻസീസ് വന്നിട്ടുണ്ട്. ടോട്ടൽ നാല് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫസ്റ്റ് വേക്കൻസിയാണ് സ്റ്റോർ മാനേജർ. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 14,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. സെക്കൻഡ് വന്നുള്ളതാണ് supervisor. Degree or +2 qualified ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 14,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് സാലറി. തേർഡ് വേക്കൻസിയാണ് cashier. Degree or +2 with computer knowledge ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് സാലറി. ഫോർത്ത് വേക്കൻസിയാണ് സെയിൽസ്മാൻ. 32 വയസ്സിന് താഴെയുള്ള +2 ക്വാളിഫൈഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 13,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. ഈ നാല് പോസ്റ്റുകളിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂർ ജില്ലയിലെ പെരുമ്പിലാവുള്ള റെസിഡൻസിയിലേക്ക് സെക്യൂരിറ്റി വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ള 45 വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 15,000 രൂപയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ വെയിറ്റർ വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപയാണ് സാലറി. ഈ രണ്ട് പോസ്റ്റുകളിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ ജോബ് ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9895227766.